Hello guys, Mallu പ്രവാസിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇൻഷാല്ല നമ്മൾ കുറേ നാളുകൾക്ക് ശേഷമാണ് പള്ളിയിലോട്ടൊന്ന് ഏഹ്, നോമ്പുറ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പോണത്. സാധാരണ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് നമ്മൾ ഇവിടെ തന്നെ ഭക്ഷണം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണ പതിവ്. ഇപ്രാവശ്യം എന്താണ് പള്ളിയിലെ ഹാല്, എങ്ങനെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഫുഡ് എന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം ഇൻഷാല്ല. അപ്പൊ നമ്മളതിനുവേണ്ടി തയ്യാറെടുപ്പിലാണ്. അപ്പൊ ആദ്യമായിട്ടുള്ള വീഡിയോ, ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എന്തായാലും നമുക്ക് വീഡിയോ കേട്ടോ. ഗൈസ്, നമ്മളിപ്പോൾ വണ്ടി കയറി. നമ്മുടെ കൂടെ അതേ ഫൈസൽക്കാ ഉണ്ട്. ഫൈസൽക്കാ ഒരു ഹായ് പറഞ്ഞേ.
ഉം. Hi hi.
Hi hi. ഒരു ഉഷാറിലായിട്ട് നോമ്പ് പിടിച്ചിട്ടാണെന്ന് തോന്നുന്നു ഗൈസ്, ഭയങ്കര ഉഷാറില്ല. ഇപ്പൊ ഉമറുണ്ട്, ഉമറേ ഒരു ഹായ് പറഞ്ഞേ.
ഇതെന്താണ് ഫേസ് അങ്ങനെ?
അപ്പൊ നമ്മള് പള്ളി തപ്പി ഇറങ്ങണേണ്. പള്ളി തപ്പി ഇറങ്ങണല്ല, പള്ളിക്കുണ്ട്, ഐഡിയലുണ്ട്. പള്ളിയിലെ അവസ്ഥ എന്താണ്, നമ്മ സാധാരണ വീട്ടിലെ നോമ്പ് തുറക്കില്ല. അപ്പൊ ഏഹ് എങ്ങനെയാണ് പള്ളിയിലെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഇറങ്ങിയേക്കുന്നത്. അപ്പൊ ഇൻഷാ അള്ളാ ബാക്കി ഈ വീഡിയോ പതിയെ പതിയെ നിങ്ങൾക്ക് കാണാം എന്താണ് ഇവിടുത്തെ അവസ്ഥ കാര്യങ്ങളൊക്കെ. ഓക്കെ,
ആ, എല്ലായിടത്തുണ്ട്.
ഏ അവിടെ വണ്ടി ഇടിച്ച് പോകണം.
സൗദിയിലല്ലേ
ഇടിച്ച്
ഓട്ടത്തിലാണ് ഗൈസ്.
വേറെ പണിയുണ്ട്.
പച്ചകള് നോമ്പുറ കഴിക്കണ്ട്.
അതെ,
ഹെർഫീൻ്റെ അങ്ങോട്ട് പോവാം നമുക്കാദ്യം.
ആ ഇവിടെ ഹെയർഫീഡ് ബർഗറും കാര്യങ്ങളൊക്കെ നോമ്പുറ കിറ്റ് ഹെയർഫീഡ് കൊടുക്കണ്ടെന്ന് കേട്ട്. അപ്പൊ അതൊന്ന് പോയി നോക്കിയിട്ട് വരാം എന്താണ് അവസ്ഥ, കിട്ടില്ലെന്നറിയില്ലല്ലോ. കിട്ടുകയാണെങ്കിൽ ഗുണായി റൂമിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ഫ്രീ ആവുന്നിരുന്ന് കഴിക്കുക. നോക്കി നോക്കട്ടെ എന്തായാലും. ഗൈസ് നമ്മളെത്തി ഗൈസ്, നമുക്കൊരു സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള്
എന്റെ പോയ എന്താ ജനസാഗരം
കുറെ ക്യൂ ഉണ്ട് ഗൈസ്. ക്യാൻസർ അതെ പൈസ കിട്ടോ.
പോയി ജനസാഗരം നോക്കി.
ക്യൂ നിക്കണം ഗൈസ്, ക്യൂ നിക്കണം. എൻ്റെ രണ്ട് എൻ്റെ പുറകിലിത് പൈസൽക്കാരുണ്ട്.
आजा आजा इधर आजा, कोई बात नहीं, आजा।
ഗൈസ് സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണാട്ടോ. പൈസൽക്ക പൈസക്ക് വേറെ എന്തോ ചിന്തയിലാണ്.
എന്താണ്
ഇന്നലത്തെ സെയിം ബോക്സ്.
ഗൈസ് ക്യൂ ചെറുതായിട്ടുണ്ട്.
കേറിയാ?
ഞങ്ങളിപ്പോ മുഖത്തൊരു കുരും ഇതൊക്കെ വന്നിട്ടുണ്ട്.
ആ,
ക്യൂ ചെറുതായിട്ടുണ്ട് ഗൈസ്. ഞങ്ങളിപ്പോ ഗൈസ് സാധനം കിട്ടി, സാധനം കിട്ടി എന്നിട്ടാന്നുള്ളത് കാണിച്ചു തരാം. ആദ്യം വണ്ടിയിലൊന്ന് കയറട്ടെ. പൈസൽക്കാകെ വിഷമത്തിലാണ്, മുഖത്തൊന്ന് പാടൊക്കെ ഉള്ള കാരണം.
കേരളം മൊത്തം ആസിക്കിനെ വാപ്പാക്കും മോക്കം വിളിക്കും ഈ പോക്കാടി നോമ്പുറക്ക് വേണ്ടി ഇറങ്ങിയേക്കെന്നും പറഞ്ഞു. നിനക്ക് സീറ്റ് ബെൽറ്റ് എടുക്കട്ടെ?
അങ്ങനെ അങ്ങനെ അത് അൺബോക്സ് ചെയ്യാം ഗൈസ്. സീറ്റ് ബെൽറ്റ് ഒന്ന് നിർത്തേ
സീറ്റ് ബെൽറ്റ്
മറേ, സാധനം അൺബോക്സ് ചെയ്യും.
ഇപ്പഴാ നോമ്പുറന്നിട്ട് ഒരു അൺബോക്സിങ്.
ആ
ഏ
നോമ്പ് മതിയാ?
നോമ്പുറന്നിട്ട് വരെ.
നോമ്പ് ഇരുട്ടാവൂലേ അച്ഛന്മാർ. ഇവിടെ ഞങ്ങിപ്പോ വന്നോടുത്ത് ആകെ ആൾക്കാർ ഫുള്ളാണ്. ഫുഡ് കിട്ടുമില്ലെന്നറിയില്ല, എന്തായാലും പോയി നോക്കിയിട്ട് വരട്ടെ.
അങ്ങോട്ട്
അവിടെ ഭയങ്കര ഫുള്ളാണ്, ഫുഡും സാധനങ്ങളൊന്നും ഇല്ല.
വേറെ വേണ്ട, ഇങ്ങോട്ട് വരണ്ട.
ഞങ്ങളെ ഇവിടുന്ന് വേറെ പള്ളി പിടിക്കാൻ പോണത്. ഇവിടെ ഇനിയിപ്പോ അഞ്ച് ഇരുപത്തിനാല് ആറ് മൂന്നിന് ബാങ്ക്. ഇവിടെ സാധനം കിട്ടില്ല തോന്നുന്നു. ഏ അവിടെ അവിടെ പോവാ, അവിടുത്തെ പള്ളിയിൽ പോവാ. ഗൈസ്, ഞങ്ങള് ഇപ്പൊ ചെന്ന സ്ഥലത്താണെന്നുണ്ടെങ്കി ആകെ
പോയി നോക്കണേ, പോയി നോക്കട്ടെ. ഇനി അത്രയും കറങ്ങണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബംഗാൾ
തിരക്കാണ്, പിന്നെ സ്ഥലമില്ല, ഫുഡും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ വേറെ പള്ളി നോക്കി ഇറങ്ങാന്ന് വെച്ചു. കാരണം വേറെ ഫുഡും കാര്യങ്ങളൊന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പൊ എന്തായാലും പള്ളി സമയമുണ്ടല്ലോ, അപ്പൊ പള്ളി വേറെ പള്ളിയിലോട്ട് പോയി നോക്കാന്ന് കരുതി ഞങ്ങള് അങ്ങനെ അടുത്ത പള്ളിയിലോട്ടുള്ളൊരു യാത്രയിലാണ്. ഇൻഷാ അള്ളാ എന്തെങ്കിലും കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് ഇവിടുത്തെ പ്രവാസികളുടെ അവസ്ഥ. വണ്ടിയുള്ളവന്മാര് വണ്ടിക്ക് നടക്കും, വണ്ടി ഇല്ലാത്തവന്മാര് റൂമിൽ തന്നെ ഇതിലൊക്കെ വെച്ച് ഇനി അടുത്ത പള്ളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് ഇതൊക്കെ സാധാരണ പോവാ.
ഈ പള്ളിയൊക്കെ നൽകാ.
ഗായ്സ്, ഞങ്ങള് ഉമ്മറുടെയും കൊണ്ട് അങ്ങോട്ട് പോണേ അല്ല ഉമ്മറെ,
അതെ, ഇവിടെ എങ്ങനെയുണ്ട് നോക്കാം.
അതിനി ഇവിടെ എങ്ങനെയുണ്ട് നോക്കാം. പൈസ പൈസ കുറയലുണ്ട്. ആ ഇവിടെ സ്ഥലമുണ്ട് ഗൈസ്.
വേറെ വെള്ളം കൊടുക്കാൻ പറ്റില്ല, ഫീസ്.
ജ്യൂസൊക്കെ തീർന്നുണ്ട് കേട്ടോ ഗൈസ്. ഞങ്ങൾ പള്ളിയിൽ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഫുഡും കിട്ടി. ഞങ്ങളത് നേരെ റൂമിലോട്ട് പോകണം. എന്തായാലും ഇനിയിപ്പോ സന്ധ്യയായി തുടങ്ങി, ആകെ ഇരുട്ടൊക്കെ ആയി. ഉമ്മറ് ഹാപ്പിയാണ്, ഫൈസലൊക്കെ ഹാപ്പിയാണ് അല്ലേ ഫൈസൽക്ക? സന്തോഷായില്ലേ? ഇനി മേലില് ഞാനും ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കട്ടെ.
ഹാപ്പിയാണ്.
ഭയങ്കര സന്തോഷം.